അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്, നമുക്കെല്ലാവർക്കും കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ് ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരണപ്പെട്ടു പോകുക എന്നുള്ളത്. പടച്ചറബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നാം അറിയാതെ നമ്മിൽ നിന്നും ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വഴികൾ എന്നതിനെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നമ്മളിൽ നിന്നും ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വഴികൾ. അപ്പോൾ അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, ഇപ്പോൾ എനിക്ക് കുറഞ്ഞ വയസ്സാണ്, എനിക്ക് ഇത്ര വയസ്സായിട്ടുള്ളൂ, ഇപ്പോൾ അല്പം തെറ്റൊക്കെ ആവാ, പിന്നീട് തൗബൊക്കെ ചെയ്ത് ഒന്ന് നന്നാവാ, പിന്നീട് തൗബൊക്കെ ചെയ്തിട്ട് ഒന്ന് മടങ്ങുക എന്ന ശൈത്താൻ്റെ ഈ ചിന്ത, ഇത് ശൈത്താനിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആവാ, കുറച്ച് കഴിഞ്ഞിട്ട് നന്നാവാ, കുറച്ച് കഴിഞ്ഞിട്ട് തൗബ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ആഴ്ച തൗബ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത വർഷം മുതൽ അങ്ങോട്ട് നന്നാവാ എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് ശൈത്താൻ്റെ ഇടപെടൽ മൂലമാണ് ഇങ്ങനെയുള്ള ചിന്തയുണ്ടാകുന്നത്. കടുത്ത തെറ്റാണ്. ഈ നിമിഷം മുതൽ ഞാൻ നന്നായി കഴിഞ്ഞു എന്നാണ് ചിന്തിക്കേണ്ടത്. നമ്മളിൽ നമ്മളൊരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ ഞാൻ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കുക. ഈ നിമിഷം തന്നെ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന, എൻ്റെ ഈ എൻ്റെ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ തന്നെ മനസ്സിൽ പ്രതിജ്ഞ എടുക്കുക, ഞാൻ ഈ നിമിഷം മുതൽ നന്നായി കഴിഞ്ഞ് നീ നല്ല രീതിയിൽ നല്ല ഈമാനുള്ള മനുഷ്യനായിട്ട് അഞ്ചു നേരം നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് ഖുർആനൊക്കെ പാരായണം ചെയ്ത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ബുദ്ധി മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത, മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന നല്ല ഒരു സൽസ്വഭാവിയായിട്ടുള്ള, നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള നല്ല ഒരു മനുഷ്യനായിക്കൊണ്ട് ഈ നിമിഷം മുതൽ ഞാൻ ജീവിക്കും എന്ന് സ്വന്തം മനസ്സിൽ പ്രതിജ്ഞയെടുക്കുക. അങ്ങനെയാണ് എടുക്കേണ്ടത്. അല്ലാതെ നാളത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കരുത്. അങ്ങനെ മാറ്റിവെക്കുന്ന ചിന്ത വരുന്നത് ഇബിലീസിൻ്റെ, ഷെയ്ത്തോൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ തെറ്റുകൾ നിർത്താൻ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൾ നിർത്താൻ കഴിയൂല. അങ്ങനെ ഇങ്ങനെ തെറ്റുകൾ നിർത്താതെ ഇങ്ങനെ പിന്നീട് ഇങ്ങനെ നീട്ടി നീട്ടി പോയി എന്താവും, അത് നമുക്ക് നരകത്തിലേക്ക് ഒരു വഴിയൊരുക്കും. അതുകൊണ്ട് പടച്ചറബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുവാനുള്ള ഭാഗ്യം പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അപ്പോൾ മുത്തുനബിയോടൊപ്പം സ്വർഗം കിട്ടണം എന്നുണ്ടെങ്കിൽ നാം അതോ അതിനനുസരിച്ച് ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നിമിഷം തന്നെ നിങ്ങൾ മനസ്സിൽ കരുതുക, ഞാൻ നന്നായി കഴിഞ്ഞു എന്നുള്ളത്. എന്നിട്ട് അതുപോലെ ജീവിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒരു തെറ്റ് ചെയ്യാൻ അവസരം വരികയാണ്. ഞാൻ നല്ല രീതിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മുന്നിൽ ഒരു തെറ്റ് ചെയ്യാൻ ഒരു അവസരം വരികയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഇപ്പോൾ തെറ്റ് ചെയ്യാം, പിന്നെ തൗബ ചെയ്യാം. ഇത് ശൈത്വാൻ്റെ ചിന്തയാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതും ശൈത്വാൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഈ തെറ്റ് ചെയ്യാം, പിന്നീട് നന്നാവാം എന്ന് നമ്മെ ചിന്തിപ്പിക്കരുത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു തെറ്റ് മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അത് അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യുക. ഞാൻ ഒരിക്കലും ചെയ്യില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇത് അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്, ഇത് കടുത്ത തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല, ഇത് നമ്മുടെ ദീനിൽ നമ്മുടെ ഇസ്ലാമിൽ ഇത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അതിൽ നിന്നും മാറി നിൽക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രണയവുമായി മുന്നോട്ട് പോകാം, വിവാഹശേഷം നന്നാമെന്ന ഈ ചിന്ത ഇത് വ്യഭിചാരം പോലെ വലിയ തെറ്റുകളിലേക്ക് നയിക്കും. ഇത് വ്യഭിചാരം പോലെ വലിയ തെറ്റുകളിലേക്ക് നയിക്കും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രണയം വിവാഹശേഷമാണ് എന്നുള്ളത്. നമ്മുടെ പ്രണയം വിവാഹശേഷമാണ്. നമ്മുടെ പ്രണയം വിവാഹശേഷമാണ്. വിവാഹത്തിന് മുമ്പ് ഒരു അന്യ സ്ത്രീയെ സ്ത്രീയോട് അനാവശ്യ രീതിയിൽ സംസാരിക്കുന്നത്, അവരെ കൊണ്ട് നടക്കുന്നതൊന്നും പ്രണയമല്ല, അവരോട് കാണിക്കുന്നതൊന്നും പ്രണയമല്ല. വിവാഹശേഷം നമ്മുടെ ഭാര്യയോട് നാം കാണിക്കുന്ന കാണിക്കുന്നതാണ് പ്രണയം. വിവാഹശേഷം നമ്മുടെ ഭാര്യയെ പ്രണയിക്കുന്നതാണ് പ്രണയം. വിവാഹശേഷം ഞാൻ ഭാര്യയോട് റൊമാൻറ്റിക്കാവുന്നതാണ് പ്രണയം. ഇതാണ് പ്രണയം, അല്ലാത്തത് വ്യഭിചാരമാണ്. നിങ്ങൾ ഓർക്കുക, വലിയ തെറ്റാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്രിയ സഹോദരി സഹോദരന്മാർ, ഈ നിമിഷം തന്നെ അതിൽ നിന്നും വിട്ടുനിൽക്കുക. അത് നമ്മുടെ ചെറുപ്രായക്കാരൊക്കെ ആയിരിക്കും ഇതിൽ കൂടുതലും. അപ്പോൾ അവരൊക്കെ ഒന്ന് പറഞ്ഞ് ബോധിപ്പിച്ച് കൊടുക്കുക. ഈ ക്ലാസ് അവർക്കൊക്കെ ഒന്ന് കേൾപ്പിച്ച് കൊടുക്കുക. പടച്ചറബ് നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ എല്ലാവരെയും പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും പടച്ചറബ് ഉൾപ്പെടുത്തട്ടെ. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കോളേജിലെ മൂന്ന് വർഷം അല്പം ആർമാദമാകുക, അല്ലേ? കുട്ടികളൊക്കെ ഇപ്പോൾ അധികം കോളേജിലേക്ക് പോകുന്നത് എന്തിനാണ്? പഠിക്കണം എന്നുള്ള ചിന്ത വെച്ചിട്ടൊന്നുമല്ല, ഒന്ന് എൻജോയ് ചെയ്യണം. ജീവിതത്തിൽ ഇപ്പോൾ എൻജോയ് എൻജോയ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോൾ? അപ്പോൾ ഒന്ന് ആർമാദിക്കാനും വേണ്ടിയിട്ടാണ് കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, കോളേജിലേക്ക് നിങ്ങൾ ആർമാദിക്കാൻ വേണ്ടി പോകരുത്. ആ ആർമാദം കോളേജിൽ നിങ്ങൾ നിങ്ങൾ കടുത്ത തെറ്റിലേക്കാണ്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ വളരാൻ ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ വളരണം. അപ്പോൾ കോളേജിലെ മൂന്ന് വർഷം അല്പം ആർമാദമൊക്കെ ആവാ, പിന്നെ നന്നാവാ എന്ന ഈ ചിന്ത അതിനുശേഷം നന്നാവാ എന്ന ഈ ചിന്ത അത് തെറ്റാണ്. ഇത് നമ്മുടെ ലജ്ജ കളയുകയും ഹറാം ചെയ്യുകയും നരകത്തിലേക്ക് പോവാൻ വഴിയൊരുക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കോളേജിലെ കോളേജിലെ ആർമാദം അതിര് വിട്ട് കഴിഞ്ഞാൽ അത് നമ്മെ വലിയ വലിയ തെറ്റുകളിലേക്ക് നയിക്കും. അതുകൊണ്ട് കോളേജിലേക്ക് പഠിക്കാൻ വേണ്ടി പോവുക, അല്ലാതെ തെറ്റുകൾ ചെയ്യാൻ വേണ്ടി പോകരുത്. പ്രിയ സഹോദരി സഹോദരന്മാർ, ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. ഒരു നമ്മുടെ പുതുതലമുറയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ കോളേജ് എന്നുള്ളത് പഠിക്കാനുള്ളതാണ്. അത് പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുക, അല്ലാതെ ആർമാദിക്കാൻ വേണ്ടി ഒരിക്കലും കോളേജ് തിരഞ്ഞെടുക്കാൻ പാടില്ല. ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. മാതാപിതാക്കളൊക്കെ ഇത് കേട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് ഇത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ധരിപ്പിക്കുക. നമ്മുടെ മക്കളുടെ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ പുലർത്തുക, നല്ല ശ്രദ്ധ പുലർത്തുക. നമ്മുടെ സമൂഹം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പടച്ചറബ് നമ്മെയും നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പടച്ചറബ് ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.